പ്രസിദ്ധമായ പുളിങ്ങോം മഖാം ഉറൂസിന് തുടക്കമായി. രാവിലെ താജുൽ ഇസ്ലാം കമ്മിറ്റി പ്രസിഡന്റ് കെ ഷുക്കൂർ പതാക ഉയർത്തിയതോടെയാണ് ഉറൂസിന് തുടക്കമായത്. കോട്ടയിൽ തറവാട് പ്രതിനിധികളും ക്ഷേത്രം ഭാരവാഹികളും മറ്റ് നിരവധി ആളുകളും ചടങ്ങിൽ പങ്കെടുത്തു.
بسم الله الرحمن الرحيم. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله.
വൈകുന്നേരം അഞ്ചിന് കടയക്കര പള്ളി സന്ദർശനത്തിന് ഹാഷിർ ബാഖവി കൊയിലാണ്ടിയും ദുആയ്ക്ക് മുഹമ്മദ് നിസാർ ബാഖവി നാലങ്കേരിയും നേതൃത്വം നൽകും. രാത്രി ഏഴിന് ഉദ്ഘാടന സമ്മേളനം പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ശംസുദ്ദീൻ അൽ ഹസനി മാണിയൂർ മുഖ്യപ്രഭാഷണം നടത്തും. രാത്രി ഒൻപതിന് മെഗാ ദഫ് മത്സരം. പത്തിന് ദുആയ്ക്ക് പാണക്കാട് സയ്യിദ് മുക്താർ അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകും. രാത്രി എട്ടിന് മജ്ലിസുന്നൂർ ഉദ്ഘാടനം സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിക്കും. ഡോക്ടർ സാലിം ഫൈസി കൊളത്തൂർ പ്രഭാഷണം നടത്തും. സയ്യിദ് മുഹമ്മദ് സൊഫാൻ കോയത്തങ്ങൾ നേതൃത്വം നൽകും. പതിനൊന്നിന് രാവിലെ പത്തിന് കുരുടഞ്ചാൽ ശുഹദ മക്ബറ സിയാറയ്ക്ക് സൊഹാബുദ്ദീൻ യമാനി ലക്ഷദ്വീപ് നേതൃത്വം നൽകും. പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് അന്നദാനം. രാത്രി ഏഴിന് സന്നദ്ധാന സമാപന സമ്മേളനം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ സന്നദ്ധാനം നിർവഹിക്കും. ശൈഖുന പി പി ഉമ്മർ മുസ്ലിയാർ കൊയ്യോട് സന്നദ്ധാന പ്രഭാഷണവും ശൈഖുന പി കെ അബൂബക്കർ ഫൈസി സ്ഥാനവസ്ത്ര വിതരണവും അബ്ദുൾ അസീസ് അഷ്റഫി പാണക്കാട് മുഖ്യപ്രഭാഷണവും ശൈഖുന ചെറുമോത്ത് ഉസ്താദ് സമാപന കൂട്ടുപ്രാർത്ഥനയും നടത്തും. പതിമൂന്നിന് മൗലീദ് പാരായണത്തോടെ ഉറൂസ് സമാപിക്കും.
الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم وبارك على.
ഇടപാടുകളിലെ സുതാര്യത, എഴുപത് കോടിയിലധികം പ്രവർത്തന മൂലധനം, പതിനെട്ട് വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് CHERUPUZHA MERCHANTS WELFARE Cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന R T G S, N E F T സൗകര്യം. ചെറുപുഴ, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം CHERUPUZHA merchants welfare cooperative society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone zero four nine eight five two four three two double five. Evening branch village ഓഫീസിന് സമീപം bus stand Cherupuzha, phone zero four nine eight five two four double two double five. Padiyottuchal branch, phone zero four nine eight five two four two one double five.